നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ജൂൺ മാസം 11-ാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മൂന്നാം തവണയും മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയതിൻ്റെ പശ്ചാത്തലത്തിൽ സാധാരണക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റച്ചട്ടങ്ങളെല്ലാം പിൻവലിച്ച സാഹചര്യത്തിൽ നിലവിൽ സ്തംഭിച്ച ധനസഹായ വിതരണങ്ങൾക്ക് രാജ്യത്ത് തുടക്കമായിരിക്കുകയാണ്. ഇതിൻ്റെ മുന്നൊരുക്കമായിട്ടാണ് ഇലക്ട്രോണിക് KYC mustering നടപ്പിലാക്കുവാനായിട്ട് ഇപ്പോൾ പൂർത്തീകരിക്കുവാനായിട്ട് കർഷകർക്ക് അവസാന അറിയിപ്പ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. രാജ്യത്തെ PM Kisan electronic KYC mustering special ക്യാമ്പുകൾ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ജൂൺ 5-ാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ മുഖേനയാണ്, പ്രത്യേകിച്ചും കോമൺ സർവീസ് കേന്ദ്രങ്ങൾ മുഖേനയാണ് എല്ലാ കർഷകർക്കും ഈ ഒരു ഇലക്ട്രോണിക് KYC നടപ്പിലാക്കുവാനായിട്ട് സാധിക്കുക. ഇങ്ങനെ പൂർത്തീകരിച്ച് ഇലക്ട്രോണിക് KYC വിജയകരമാകുന്നവർക്കായിരിക്കും ഇനി 17-ാമത്തെ ഗഡുവായിട്ടുള്ള 2000 രൂപ ലഭിക്കുക. ഈ ജൂൺ മാസത്തിൽ, അതായത് ജൂൺ 15-ന് ശേഷമായിരിക്കും വിതരണം ഉണ്ടാവുക. ഈ പുതുക്കൽ നടപടിയിൽ പങ്കെടുക്കേണ്ടവർ നാളിതുവരെ KYC എന്ന പ്രക്രിയ ചെയ്യാത്തവരാണ്. ഈ ആനുകൂല്യത്തിന് തുക വർദ്ധിപ്പിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്കും അധികാരമുണ്ട്. അങ്ങനെ 8000 രൂപയാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. രാജസ്ഥാനിലാണ് ഇതിൻ്റെ ആദ്യ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. ശനിയാഴ്ചയാണ് ഇതിൻ്റെ പ്രഖ്യാപനം വന്നത്. ഇനി മുതൽ രാജസ്ഥാനിലെ കർഷകർക്ക് ലഭിക്കുക 8000 രൂപയാണ്. അത് 4 ഗഡുക്കളായിട്ട് 2000 രൂപ വീതമായിരിക്കും ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് നിരവധി കുടുംബങ്ങളുടെ സൗജന്യ റേഷൻ വിഹിതം റദ്ദാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിരുന്നവർ ആനുകൂല്യമില്ലാത്ത കാർഡുകളിലേക്ക്, അതായത് NPNS non priority non subsidy എന്ന വിഭാഗത്തിലേക്ക് തരമാറ്റപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനി മുൻഗണന ലഭിക്കണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടതായിട്ട് വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, priority household, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് 3 മാസം തുടർച്ചയായിട്ട് റേഷൻ വിഹിതം വാങ്ങാതിരുന്നതിനാൽ തന്നെ ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് ഇനി പുതുക്കി നൽകുകയുള്ളൂ. ഏത് റേഷൻ കടയിൽ നിന്ന് വേണമെങ്കിലും റേഷൻ വാങ്ങാമായിരുന്നിട്ടും മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കുവാനായിട്ട് പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകിക്കൊണ്ട് കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന thozhilurapp പദ്ധതി എല്ലാ മേഖലകളിലും സജീവമായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതുപോലെ 346 രൂപ എന്ന നിരക്കിലേക്ക് പുതുക്കിയ വേതനം പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ thozhilurapp പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് വിവിധങ്ങളായിട്ടുള്ള ധനസഹായ ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ ഈ വർഷം മുതൽ പ്രാബല്യത്തിൽ വരും. മാത്രമല്ല, thozhilurapp പദ്ധതിയിലുള്ള അംഗങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിക്കുന്ന ക്ഷേമനിധി അത് ഈ വർഷം മുതൽ നിലവിൽ വരാനാണ് സാധ്യത. സംസ്ഥാന സർക്കാരാണ് ക്ഷേമനിധിയുടെ നടത്തിപ്പ് കാര്യങ്ങളൊക്കെ ചുമതല വഹിക്കുന്നത്. മാസം തോറുമുള്ള പെൻഷനാണ് ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. ജനുവരി മുതൽ മെയ് വരെ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഒരുമിച്ച് നൽകേണ്ടതില്ലെന്ന് സർക്കാരിന്റെ തീരുമാനം. തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ച വേളയിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ തീർക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക അവസ്ഥയിൽ ഒരുമിച്ച് കുടിശ്ശിക നൽകാനാവില്ലെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. മൂന്നോ നാലോ ഘട്ടമായിട്ട് കുടിശ്ശിക തീർക്കാനേ കഴിയുകയുള്ളൂ. അതത് മാസത്തെ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുമ്പോൾ കുടിശ്ശിക നൽകാനായിട്ട് അധിക വരുമാനം വേണ്ടിവരും. നിലവിൽ അതിന് സാധ്യതയില്ല. അതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയെങ്കിലും ഘട്ടം ഘട്ടമായിട്ട് നൽകാനാകുമോ എന്നാണ് ധനവകുപ്പ് പരിശോധിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇടിവിൽ തുടർന്ന സ്വർണ്ണവില തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഇന്ന് തിങ്കളാഴ്ച ജൂൺ 10-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6570 രൂപയിലും പവന് 52,560 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ഗ്രൂപ്പുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.